അല്ലാഹുവിന്റെ 99 പേരുകൾ അസ്മാഉൽ ഹുസ്ന അത് വലിയอัลബദമാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു വലില്ലാഹി അസ്മാഉൽ ഹുസ്ന അല്ലാഹുവിనికి ഏറ്റവും മനോഹരമായ നല്ല ഭംഗിയുള്ള പേരുകളുണ്ട് ഫദ്ഉ ബിഹ ആ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്യുക എന്നാൽ ഉടനെ അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും നിങ്ങളെ ആവശ്യങ്ങൾ അല്ലാഹു തരും നിങ്ങളെ ഉദ്ദേശങ്ങളെ പൂർത്തിയാക്കി തരും നിങ്ങളെ വിഷമങ്ങളെ അള്ളാഹു തരും നിങ്ങളെ രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകും നിങ്ങളെ പ്രതിസന്ധികളെ അള്ളാഹു തരും നിങ്ങളെ കടങ്ങളെ അള്ളാഹു മാറ്റിത്തരും നിങ്ങളുടെ ടെൻഷനുകളെ സല്ലല്ലാഹു മാറ്റി തരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം قال لله അരെങ്കിലും ആ തൊണ്ണൂറ്റമ്പത് പേരുകളെ മുറുകെ പിടിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു മറ്റൊരു റിപ്പോർട്ടിൽ കാണാം അതിനെ മനഃപാഠമാക്കിയാൽ കാണാതെ പഠിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു മഹന്മാര് മഹാന്മാരായത്

विध നമുക്ക് പറഞ്ഞു തീർക്കാൻ സത്യമല്ല മഹന്മാര് ഒരുപാട് കിട്ടാബുകളില് അസ്മാസീനിയുടെ മഹത്വങ്ങള് പറഞ്ഞ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും അസ്മാനുഹുസനയിൽപ്പെട്ട ഒരു പേരാണ് ഒരു ഇസ്മാണ് വദൂദ് എന്ന ഇസ്മ വദൂദ് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള അല്ലാഹു എന്നാണ് അതിന്റെ അർത്ഥം ആ വദൂദ് എന്ന ഇസ്മ ഒരാള് എല്ലാ ഫർദ് നമസ്കാരങ്ങളും കൂടനെ 113 വട്ടം ചൊല്ലിയാൽ ഇബാദ കുല്ലി സ്വലാത്തി ബിനിയത്തി നല്ല നിയത്താക്കി ചൊല്ലിയാൽ സയുൽഖാ വദ്ദു വ മഹബ്ബത്തു വ അജ്ഫു ഫീ ഖുലൂബിൽ ഇബാദ ആളുകളെല്ലാം സ്നേഹിക്കും അവന്റെ അവന്റെ അള്ളാഹു സ്നേഹം സ്നേഹം കൊടുക്കും കൊടുക്കും ആളുകൾ അവനെ അംഗീകരിക്കും സ്നേഹിക്കും അപ്പൊ ഈ സ്നേഹം അൽബിൽ സ്നേഹം ഉണ്ടാകാതെ എല്ലാ സംസ്കാരങ്ങൾക്ക് ശേഷം അഞ്ചു വക്താരങ്ങൾക്ക് ശേഷം നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലിയാൽ ആളുകളെല്ലാം ഇവനെ അംഗീകരിക്കും സ്നേഹിക്കും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ ഉണ്ടാകാൻ നാം പതിവാക്കേണ്ട ഒരു എന്ന എല്ലാ ദിവസവും ഒമ്പത് പ്രാവശ്യം ചൊല്ലിയാൽ ജനങ്ങളിൽ നിന്ന് അള്ളാഹു വലിയ ഐശ്വര്യം അവനിക്ക് അള്ളാഹു നൽകും അതേപോലെ തന്നെ എല്ലാ ദിവസവും വട്ടം ചൊല്ലിയാൽ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും പ്രിയപ്പെട്ടവരെ ശേഷം ജീവിക്കുന്ന കാലത്തോളം ഓളം മരണം വരെ ഒരാളുടെ മുമ്പിലും കൈ ഉള്ള ഒരു ജീവിതം അള്ളാഹു നൽകും ഇങ്ങനെ ഒരുപാട് ഉയർച്ച ഉണ്ടാകാനും അതേപോലെ ഉണ്ടാകാൻ ഉണ്ടാകാൻ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാൻ അത്ഭുതം നിറഞ്ഞ ഒരു എന്ന എഴുപത്തിരണ്ട് വട്ടം എല്ലാ ദിവസവും പതിവാക്കിയാലും അള്ളാഹു നൽകും മക്കളെ നൽകും വീട് നൽകും എല്ലാ കാര്യങ്ങളും കൊടുക്കും അതുപോലെ തന്നെ എന്ന ചൊല്ലിയാലും അവന്റെ ജീവിതത്തില് സാമ്പത്തികമായ പ്രയാസ നൽകിയ ഇങ്ങനെ ഒരുപാട് ഉണ്ട് തൊണ്ണൂറ്റമ്പത് ഇസ്മികൾക്കുള്ള മഹത്വങ്ങള് പറഞ്ഞാലും നമുക്ക് ഒരിക്കലും അത് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നാം കാണാതെ പഠിക്കണം പറക്കത്തുകൊണ്ട് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്തട്ടെ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു വലിയ സന്തോഷവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാ പ്രയാസങ്ങളിൽ പ്രയാസങ്ങൾ ഇന്നും അള്ളാഹുനമ്മ കാത്തുരക്ഷിക്കട്ടെ എല്ലാവിധ അപകടങ്ങളിൽ നമ്മെ സലാമത്ത് നൽകട്ടെ മാരകമായ മരുന്നില്ലാത്ത രോഗങ്ങളിന്നും അള്ളാഹുനമ്മ കാത്തുരക്ഷിക്കട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ മരണ സമയത്ത് കൂടി തൗഹീദ് ഉച്ചരിച്ച് നല്ല നിലക്ക് മരിക്കാനുള്ള വലിയ ഭാഗ്യം നമുക്കും ബന്ധപ്പെട്ട ഒരു അള്ളാഹുനുമുക്കും ബന്ധപ്പെട്ടവർക്കും അനുഗ്രഹിക്കട്ടെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നമ്മെ കാത്തു രക്ഷിക്കട്ടെ കാത്തുരക്ഷിക്കട്ടെ അപകടങ്ങൾ നിങ്ങൾ ആഫ് നിന്ന് പെട്ടെന്ന് സംഭവിക്കുന്ന എന്തെല്ലാം ഉണ്ടോ ഏതെല്ലാം അപകട ദുരന്തങ്ങളുണ്ടോ കാട്ടെ നമ്മുടെ ജീവിതത്തിലും ജോലിയിലും കച്ചവടത്തിലും ബിസിനസ്സിലും കൃഷികളിലും തോട്ടങ്ങളിലും വാഹനങ്ങളിലും നമ്മുടെ എല്ലാ മേഖലകളിലും വലിയ ഹൈറും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ മനസ്സിൽ ഉദ്ദേശിച്ച (علم الله دنوك ولبَّما كنت (أمين برحمتك يا أرحم الراحمين)